നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക കണ്ടെത്തലുകളുമായി പ്രത്യേക അന്വേഷണ സംഘം. നന്ദൻകോട്ടെ ദക്ഷിണാമൂർത്തിയുടെ പേരിലെ കെട്ടിടമടക്കം വാങ്ങിയതിൽ അസ്വാഭാവികതകളുണ്ട്. ഇതിനിടെയാണ് കേസിൽ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെതിരെ ശക്തമായ തെളിവുകൾ കണ്ടെത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാറിന്റെ ബന്ധം തെളിയിക്കുന്ന രേഖകൾ എസ് ഐ ടി കണ്ടെത്തി. വെള്ളിയാഴ്ച പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. സി പി എം നേതാവാണ് പത്മകുമാർ. വെറും ഭരണപരമായ വീഴ്ച മാത്രമാണ് പത്മകുമാറിന് സംഭവിച്ചതെന്ന് സി പി എം പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിനിടെയാണ് സാമ്പത്തിക ഇടപാടിന്റെ രേഖ കിട്ടുന്നത്. അതായത് ശബരിമലയിലെ അഴിമതിക്ക് തെളിവാണ് ഈ സംഭവം. നന്ദൻകോട്ടെ ദക്ഷിണാമൂർത്തിയുടെ പേരിലുള്ള കെട്ടിടം സി പി എം നിയന്ത്രണത്തിലുള്ള സംഘടനയ്ക്ക് സ്വന്തമാണ്. ഇവിടെ പഴയ കെട്ടിടമുണ്ടായിരുന്നു. ഈ കെട്ടിടം വാങ്ങി പുതുക്കിയതാണ് പുതിയത്. ഇതിനുവേണ്ടി ദേവസ്വം ബോർഡിൽ വലിയ പിരിവ് നടന്നു. ഇതുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് അന്വേഷണവും നടത്തി. അഴിമതി നടന്നുവെന്നും സംസ്ഥാന പോലീസിന് കീഴിലെ വിജിലൻസ് അന്വേഷിക്കണമെന്നുമായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇത് എൻ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ അട്ടിമറിച്ചു. രാഷ്ട്രീയ പ്രേരിതമാണ് ആരോപണമെന്ന് പറഞ്ഞ ആവശ്യം തള്ളി. ഇത് ഹൈക്കോടതിയുടെ മുന്നിലുമെത്തി. ഈ ഫയൽ ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ കേസിന് പിന്നിലും പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റി മാഫിയയായിരുന്നു. ഈ കെട്ടിടം വാങ്ങാൻ ആദ്യം അഡ്വാൻസ് നൽകിയത് പത്മകുമാർ ആയിരുന്നു. ഈ അഡ്വാൻസ് പിന്നീട് തിരിച്ചു വാങ്ങി. അതിനുശേഷമാണ് സംഘടന വാങ്ങുന്നത്. ഇതിനുവേണ്ടി വ്യാപക പിരിവ് ദേവസ്വം ജീവനക്കാർക്കിടയിൽ നടന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം സ്പോൺസർഷിപ്പ് നൽകി. ഇതും പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തങ്ങാൻ കൂടി വേണ്ടിയായിരുന്നു ഈ സംവിധാനമൊരുക്കൽ. ഇതിൽ അഡ്വാൻസ് പോറ്റിയെ കൊണ്ട് കൊടുപ്പിച്ച പത്മകുമാർ സാമ്പത്തിക ലാഭവും ഉണ്ടാക്കി. അന്ന് പ്രസിഡന്റായിരുന്ന പത്മകുമാർ ഈ അഡ്വാൻസ് സ്വന്തമാക്കാനായിരുന്നു സംഘടനയെ കൊണ്ട് ഈ സ്ഥലം വാങ്ങിപ്പിച്ചത്. ഇതടക്കം പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. തെളിവുകളെല്ലാം വീട്ടിലെ റെയ്ഡിൽ കിട്ടുകയും ചെയ്തു. പന്ത്രണ്ട് മണിക്കൂറോളം നീണ്ട പരിശോധനയായിരുന്നു അന്വേഷണ സംഘം പത്മകുമാറിന്റെ വീട്ടിൽ വെള്ളിയാഴ്ച നടത്തിയത്. പ്രധാനമായും പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇന്നലെ അന്വേഷിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ എസ് ഐ ടിക്ക് ലഭിച്ചു എന്നാണ് സൂചന. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായി നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും മൊഴി ലഭിച്ചിരുന്നു. പത്മകുമാറുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്നും പോറ്റി പറഞ്ഞിരുന്നു. എന്നാൽ പത്മകുമാർ ഇക്കാര്യങ്ങൾ നിഷേധിച്ചു. പോറ്റി നേരത്തെ നൽകിയ മൊഴിയെ സാധൂകരിക്കുന്ന തെളിവുകൾക്ക് വേണ്ടിയായിരുന്നു എസ് ഐ ടിയുടെ പരിശോധന. പോറ്റിയും പത്മകുമാറും ചേർന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയിരുന്നു. ആറന്മുളയിലും പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും ഭൂമി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടന്നതായി എസ് ഐ ടിക്ക് വിവരം ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾക്ക് വേണ്ടിയാണ് പത്മകുമാറിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഭൂമി ഇടപാടുകളുടെ രേഖകൾ ലഭിച്ചെന്നാണ് വിവരം. പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നല്ല സൗഹൃദവും ഉണ്ടായിരുന്നതിന്റെ തെളിവും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. പത്മകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പത്തനംതിട്ടയിലെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു പോറ്റി. ചില സമയങ്ങളിൽ ആ വീട്ടിൽ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിൽ വെച്ച് ഗൂഢാലോചന നടന്നിരിക്കാനും സാധ്യതയുണ്ടെന്നാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ.